എസ്എഫ്ഐ പട്ടാമ്പി ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. കോടല്ലൂർ BKMLP സ്കൂളിൽ വച്ചായിരുന്നു എസ്എഫ്ഐ പട്ടാമ്പി ഏരിയ സമ്മേളനം. എസ്എഫ്ഐ ഏരിയ പ്രസിഡന്റ് ജിജീഷ് പതാക ഉയർത്തിയതോടെ സമ്മേളന നടപടികൾ ആരംഭിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട 150 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. എസ്എഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിബിൻ രാജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഋതുജ അനുശോചന പ്രമേയവും ഹരിദാസൻ ഡോക്ടർ രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. എസ്എഫ്ഐ ഏരിയ പ്രസിഡന്റ് ജിജീഷ് അധ്യക്ഷനായി. CPM area secretary T Gopalakrishnan, A V Suresh, P Vijayakumar, K C Shajimon, SFI ജില്ലാ പ്രസിഡന്റ് അഭിഷേക്, അനുജ തുടങ്ങിയവർ സംസാരിച്ചു. ചർച്ച, പ്രമേയ അവതരണം, പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കൽ എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു.
മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഏറെ ആവേശത്തോടു കൂടിയും അതോടൊപ്പം വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കാൻ വേണ്ടി കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ഉൾപ്പെടെ പ്രവർത്തനത്തിനകത്തുൾപ്പെടെ വരുത്തിക്കൊണ്ടാണ് ഇത് ക്യാമ്പസുകളിൽ സംഘടനാ പ്രവർത്തനത്തിനകത്ത് നമ്മൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോഴും വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നമ്മൾ പറഞ്ഞു വെക്കാറുണ്ട്, ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് വിദ്യാർത്ഥികൾ എന്ന നിലയിൽ. ഭാവിയുടെ വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നമ്മൾ പറഞ്ഞു വെക്കുന്ന സാഹചര്യത്തിനകത്ത് നിലവിലുള്ള വിഷയം നമ്മുടെ സമൂഹത്തിനകത്ത് നമ്മളിപ്പോൾ കാണുന്നത് നിങ്ങൾ തന്നെ നിങ്ങൾ സ്വയം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ പ്രധാനമായും ഓരോ ആളുകളും അവരിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.